മുതിർന്ന മാധ്യമപ്രവർത്തകൻ മുരളി പാറപ്പുറം രചിച്ച മലയാളി കാണാത്ത മാർക്സിന്റെ മുഖങ്ങൾ എന്ന പുസ്തകം തിരുവനന്തപുരത്ത് പ്രകാശനം ചെയ്തു. ഇഗ്നോ ഡയറക്ടർ ഡോക്ടർ എം രാജേഷിൽ നിന്നും മാധ്യമപ്രവർത്തകൻ ഹരികുമാർ പുസ്തകം ഏറ്റുവാങ്ങി. ഭാരതീയ വിചാര കേന്ദ്രം ഡയറക്ടർ ആർ സഞ്ജയൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
ഈ പുസ്തകം നമ്മുടെ പുതിയ കാലം ആവശ്യപ്പെടുന്നൊരു പുസ്തകമാണ്, പ്രത്യേകിച്ചും Kerala ത്തിൽ. അതിൻ്റെ ശീർഷകത്തിൽ പറയുന്ന പോലെ ഈ പുസ്തകം മലയാളികളെയാണ് അഭിസംബോധന ചെയ്യുന്നത്. നമുക്കെല്ലാം അറിയാം, പോയ നൂറ്റാണ്ടിൽ ലോകത്തെ ഏറെ പ്രലോഭിപ്പിച്ച ഒരു ആശയമാണ് കമ്മ്യൂണിസം.
എൻ്റെ അടുത്ത് ചോദിക്കുകയാണെങ്കിൽ ഒരു പുസ്തകത്തിൻ്റെ, ഒരു നല്ല പുസ്തകത്തിൻ്റെ വാല്യൂ എന്താണെന്ന് ചോദിച്ചാൽ, ഒന്ന്, അത് നമ്മളുടെ മനസ്സിൽ ഒരു മെസ്സേജ് ലീവ് ചെയ്യും. ആ മെസ്സേജ് ലീവ് ചെയ്യുക മാത്രമല്ല, അത് കഴിഞ്ഞ് അതിനെപ്പറ്റി കൂടുതൽ പഠിക്കാനും അതിൻ്റെ മേളിൽ കൂടുതൽ റിസർച്ച് ചെയ്യാനും നമുക്കൊരു ഇമ്പറ്റസ് ശരിക്കും പറഞ്ഞാൽ ഈ പുസ്തകം നമുക്ക് തരണം. അങ്ങനത്തെ ഒരു വളരെ വിശിഷ്ടവും വളരെ നല്ലോണം എഴുതിയ ഒരു ബുക്കാണ് ഈ പർട്ടിക്കുലർ ബുക്ക്, that is മലയാളി കാണാത്ത മാർക്സിൻ്റെ മുഖങ്ങൾ. ശ്രീ മുരളി പാറപ്പുറം അദ്ദേഹം വളരെ ക്ലിയറും വളരെ പ്രിസൈസുമായിട്ട് ഇതിൽ അദ്ദേഹം പറയേണ്ട കാര്യങ്ങൾ മുമ്പിലേക്ക് വെച്ചിട്ടുണ്ട്.
പുസ്തകം വായിച്ചിട്ട് നമ്മളോട് പലതും വിളിച്ചു പറയുന്നുണ്ട്. മാർക്സിസ്റ്റ് വിശ്വമാനവിക മാർക്സിസത്തോടും കമ്മ്യൂണിസത്തോടുമൊക്കെ ചേർത്ത് വായിക്കാറുണ്ട്. അത് വളരെ